നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
Youth Congress Thavanur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സൂചനാ സമരം നിയോജക മണ്ഡലം പ്രസിഡന്റ് വൈശാഖ് തൃപ്രങ്ങോട് ഉദ്ഘാടനം നിർവഹിച്ചു.
കാണുന്നില്ലേ, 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 നിങ്ങൾ അനുഭവിക്കുന്നില്ലേ? യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. റോഡ് ഉപരോധം സിന്ദാബാദ്, റോഡ് ഉപരോധം സിന്ദാബാദ്, റോഡ് ഉപരോധം സിന്ദാബാദ്, റോഡ് ഉപരോധം സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് തവനൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സൂചനാ സമരം നിയോജക മണ്ഡലം പ്രസിഡന്റ് വൈശാഖ് തൃപ്രങ്ങോട് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളിവിടെ ആയിരക്കണക്കിന് വാഹനങ്ങൾ നിരന്തരം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റോഡാണിത്. ഈ റോഡിൽ ഒരു ആംബുലൻസ് വന്നാൽ പോലും മര്യാദ രീതിയിൽ പോകാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. അത്രയും ദുരിതം മാസങ്ങളായി ഈ റോഡിൽ ഈ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, ഈ യാത്രക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്രയും ദിനംപ്രതി വണ്ടികൾ ദിനംപ്രതി സഞ്ചരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ് ഈ റോഡ്. നരിപ്പറമ്പ് മുതൽ ഇവിടുന്ന് അങ്ങോട്ടും അതെ, നരിപ്പറമ്പ് ഭാഗം ഒരു കഴിഞ്ഞ മാസം ഇതേമാതിരി യൂത്ത് കോൺഗ്രസ് അവിടെ പ്രതിഷേധം അറിയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അവിടെ മണ്ണിട്ട് ഏഹ് പരിഹാരം കണ്ട, പക്ഷെ ഇവിടെ അത് ഞങ്ങളത് അനു അനുഭവിക്കില്ല. ഇവിടെ ടാർ ചെയ്ത് ഇത് പുനരുദ്ധാരണം നടത്തണമെന്നാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഇല്ല എന്നുള്ള ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഇതിൽ വലിയൊരു സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വരും. ഇതൊരു ചെറിയ ഉപരോധം മാത്രമാണ് നടന്നത്. ഞങ്ങൾ ഇവിടുന്ന് എണീക്കുന്ന എണീക്കാത്ത വിധം ഈ റോഡിൽ കുത്തിയിരുന്നുകൊണ്ട് പ്രതിഷേധിക്കുമെന്നാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്. എല്ലാവരുടെയും സഹകരണം, എല്ലാവരുടെയും ജനകീയ സഹ- സഹകരണം ഈ പ്രതിഷേധത്തിനുണ്ടാവണം. ഈ നമ്മളെ M L A K T ജലീലിന് ഇപ്പോൾ ഇതിനൊന്നും സമയമില്ല. കെ ടി ജലീൽ ഇവിടെ മത്സരിക്കുന്നില്ല അടുത്ത പ്രാവശ്യം എന്നാണ് ഇന്നലെ പോസ്റ്റിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ റോഡുകളൊന്നും ശ്രദ്ധിക്കാത്തത് എന്നാണ് യൂത്ത് കോൺഗ്രസ് ചോദിക്കാനുള്ളത്. റോഡല്ല, ഇപ്പോൾ ഈ റോഡ് മാത്രമല്ല, മൊത്തം എല്ലാ പി ഡബ്ല്യു ഡി റോഡുകളായാലും പഞ്ചായത്ത് റോഡുകളായാലും എല്ലാം ആകെ ദുരിതം അനുഭവിച്ച് ജനങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു നടപടി ഉണ്ടാവണം, എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാവണം എന്നാണ് യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ ശക്തമായ സമരമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
സ്ഥലം എം എൽ എ ആയ കെ ടി ജലീൽ ഇനി ഇവിടെ മത്സര രംഗത്തേക്ക് ഇല്ലാത്തതുകൊണ്ടാണോ ഇതൊന്നും ശ്രദ്ധിക്കാത്തതെന്നും സ്വന്തം നിയോജക മണ്ഡലത്തിലെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് പോരെ ഉദ്യോഗസ്ഥരുടെ പിന്നാലെ പോകുന്നതെന്നും വൈശാഖ് ചോദിച്ചു. ആയിരക്കണക്കിന് യാത്രക്കാർ ദിനംപ്രതി യാത്ര ചെയ്യുന്ന റോഡാണിത്. സഹകരണ ഹോസ്പിറ്റലും അടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപകടങ്ങളും തുടർച്ചയായി നടക്കുന്നു. എത്രയും വേഗം ഇതിന് പരിഹാരം കാണണമെന്നും ഇല്ലെങ്കിൽ ശക്തമായ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വരുമെന്നും സൂചിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് പുറത്തൂർ മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് നബീൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റുമാരായ അബിൻ എടപ്പാൾ, പ്രണവ് കാലടി, Ashiq Kavanchery, Nisar Chamravattam, S P Manikandan, Vineeth Purathur, V P Abdurahman, Ibrahim Sharif, Sujeesh Nambiar, Shabeer Poozhikkunnu, Afsal Nalissery, Saqib Mangalam, Vijeesh Malayambadi, Kabeer Chamravattam, Nishad Chamravattam, Congress block secretary Shaji Panattu, Mustafa Beeranchira, Thajudheen തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. T V N news, Chamravattam.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.